ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പാൽപുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്നൊക്കെ നോക്കാം. പാൽപുട്ടിന് വേണ്ടിയിട്ട് നമ്മൾ നേന്ത്രപ്പഴം എടുക്കുന്നുണ്ട്, അതുപോലെ ക്യാരറ്റ്, കാഷ്നട്ട് ഇതെല്ലാം ഒന്ന് നെയ്യിലൊന്ന് വഴറ്റിയിട്ടെടുക്കുക. അപ്പോൾ 2 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു മുറി പഴമാണ് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇത് നല്ലോണം ബ്രൗൺ കളർ വരെ ഒന്നും വറുത്തെടുക്കണ്ട കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ആ നെയ്യിൻ്റെ ടേസ്റ്റ് പഴത്തിലേക്ക് വരും വിധം ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. അപ്പോൾ ഇത് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ക്യാരറ്റ് ഒരു മീഡിയം സൈസ് ക്യാരറ്റ് എടുത്തുന്നത് അതൊന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ക്യാരറ്റിൻ്റെ കളറൊന്നും പോകരുത്, ആ രീതിയിലൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക. ഇനി കാഷ്നട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പുട്ട് കഴിക്കുമ്പോൾ ഇങ്ങനെ കടിക്കണം. ഇത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് ചേർക്കരുത്. അപ്പോഴാണ് ആ പുട്ടിൻ്റെ കൂടെ ഇത് കൂടെ ആകുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറി വരട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് പുട്ടിന് നനച്ചു കൊടുക്കാം. അപ്പോൾ പുട്ടുപൊടി ഞാൻ എടുത്തേക്കണത് റേഷൻ മട്ടരി ഉണ്ടല്ലോ, അതിൻ്റെ പുട്ടുപൊടിയാണ് എടുത്തേക്കണത് കേട്ടോ. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷെ അത് കുഴക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നല്ല ചൂടുവെള്ളത്തിൽ കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഇനി ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ വെള്ളത്തിൻ്റെ അളവ് പ്രത്യേകിച്ചൊന്നും ഞാൻ പറയണില്ല, ഓരോ പൊടിക്കനുസരിച്ചിട്ട് ചേഞ്ച് ഉണ്ടാവുമല്ലോ. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക. ഇളക്കൊന്നും വേണ്ട, അങ്ങനെ അടച്ചു വെക്കുക കുറച്ച് നേരം ഒന്ന്. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞ് ഇനി കൈ വെച്ചിട്ട് ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിതിലേക്ക് ഇനി കുറച്ച് സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചേർത്ത് കൊടുക്കും, തേങ്ങാ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ വെള്ളത്തിൻ്റെ ഒരു നനവ് വരും. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ചൂടുവെള്ളം ഇപ്പോൾ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ ഇങ്ങനെ കട്ടയില്ലാതെ അങ്ങനെ പൊടിച്ചെടുക്കുക കൈ വെച്ചിട്ട് തന്നെ. അപ്പോൾ ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏകദേശം ഒരു 3/4 കപ്പിൻ്റെ അടുത്ത് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് തേങ്ങാവെള്ളം നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അതൊരു അരക്കപ്പോളുണ്ട്. അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ പുട്ടുപൊടിയിൽ ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ടായില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഈ ഇങ്ങനത്തെ പൊടി ആയതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം ഒഴിക്കുമ്പോഴൊന്നും പേടിക്കാനില്ല, കട്ട പിടിക്കില്ല, ഒട്ടും കട്ട പിടിക്കില്ല. നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ കുഴച്ച് കുഴച്ചിട്ട് ഇങ്ങനെ റെഡിയാക്കിയാൽ റെഡിയാവും. സാധാരണ പൊടി പോലെയല്ല ഇതായിട്ട് ഉണ്ടാക്കുമ്പോൾ.
അപ്പോൾ തേങ്ങയിൽ നിന്നുള്ള ആ ഒരു തേങ്ങാപ്പാലും എല്ലാം കൂടി നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മധുരമൊക്കെ വേണമല്ലോ. അപ്പോൾ നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പഞ്ചസാരൊക്കെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം, ക്യാരറ്റ്, കാഷ്നട്ട് ഇതെല്ലാം കൂടിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വഴറ്റുന്ന സമയത്തും പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ തന്നെ നന്നായിട്ട് കട്ടയില്ലാതെ അങ്ങനെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ പഴക്കൂടിയും ചേരുമ്പോൾ നല്ല, നമ്മൾ സാധാരണ പുട്ടിൻ്റെ കൂടെ പഴം കുഴച്ചിട്ടൊക്കെ കഴിക്കുമല്ലോ, അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇത് നന്നായിട്ട് കട്ടയില്ലാതെ തന്നെ അങ്ങനെ കൈ വെച്ചിട്ട് കുഴച്ച് കൊടുക്കുക. ഇപ്പോൾ ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് ഈ പാൽപ്പുട്ടിൻ്റെ രഹസ്യമായിട്ടുള്ള പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 3 ടേബിൾ സ്പൂൺ വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് കൈ വെച്ചിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക. പാൽപ്പൊടി ഇതൊക്കെ മറ്റുള്ളതൊക്കെ ചേർക്കണതിന് മുന്നേ ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ ഈ പൊടി അങ്ങനെ ഉണ്ട കുത്തണ പോലെ ആവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഏറ്റവും ലാസ്റ്റാണ് ഇത് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് ഇതുപോലെ തന്നെ കൈ വെച്ചിട്ട് കട്ടയില്ലാതെ ഇങ്ങനെ കുഴച്ചെടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തേങ്ങയും കുറച്ച് ക്യാരറ്റും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കൂടെ ഒന്ന് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുന്നതിന് പകരം തേങ്ങയും ക്യാരറ്റും കൂടിയിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി പുട്ടും കുറ്റി എടുക്കുക. അതിലേക്ക് സാധാരണ നമ്മൾ പുട്ട് ചുടുന്ന പോലെ തന്നെ കുറച്ച് തേങ്ങയും ക്യാരറ്റും കൂടിയിട്ട് പിന്നെ ആവശ്യത്തിനുള്ള പുട്ടുപൊടി കൂടെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇടയിലിടയിലായിട്ട് ഇട്ട് കൊടുക്കുക. എത്ര ലെയർ വേണമെന്നുള്ള ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ആക്കി കൊടുക്കുക. ഇനി പുട്ടും കുടത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇതാക്കണതിൻ്റെ മുന്നേ ഇപ്പോൾ തിളച്ച് വന്നിട്ട് അതിൻ്റെ മീതൊക്കെ നമ്മൾ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക.
ഇനി ചിരട്ടപ്പുട്ട് പോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിന്. അതേപോലെ തന്നെ മീതെ പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീതെ വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇതിവിടെ റെഡി ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇതും നമ്മൾ കുക്കറിൻ്റെ മീതെ വെച്ച് കൊടുക്കുക. അപ്പോൾ കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മീതെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ രണ്ടിലും ആവി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതിന് ആവി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിന്ന് എടുത്ത് മാറ്റാം. ഇതിൽ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം കുത്തി കൊടുത്താൽ മതി, അല്ലെങ്കിൽ പുട്ട് പെട്ടെന്ന് അങ്ങ് ഉടഞ്ഞു പോവുള്ളൂ. അപ്പോൾ ഇത് ചുട്ടുടനെ തന്നെ മക്കളത് കഴിച്ചിട്ട് പോയി, പുറത്ത് പോയി. അതേ ടൈമിന് നമ്മളെ ചിരട്ടപ്പുട്ടും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രണ്ട് പുട്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ അടുത്തതും നിറച്ചിട്ട് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഇതാ അടുത്തതും ആയിട്ടുണ്ട്. അപ്പോൾ അത് ഭയങ്കര ഈസിയായിട്ട് ചെയ്യാൻ പറ്റും, കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാവും. ഇത് രാവിലത്തെ ബാക്കിയുണ്ടെങ്കിൽ വൈകുന്നേരം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല ചൂട് കട്ടൻ ചായയുടെ കൂടെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.